ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് മുപ്പത്തിയേഴാം അധ്യായം കേശിവധം മുതലായവ. ശ്രീശുകൻ പറഞ്ഞു: കുളം പഠിച്ചു ഊഴി പിളർന്നു കംസനാൽ നിയുക്തനാം കേശി മനോജവം ഹയം സടാവികീർണാഭ്രവിമാനമാക്കി വിണ്ടലത്തയാ ഹേഷിത ഭീഷിതാഖിലൻ. തുറിച്ച നേത്രം വികടാസ്യകോടനും ബൃഹദ്ഗളം കാർമുകിലൊത്തമെയ്യുമായി ദുർബുദ്ധി കംസന്റെ ഹിതം നടത്തുവാൻ പാഞ്ഞെത്തിയ ഗോകുലഭൂകുലുക്കിനാൻ. സ്വഹേഷിതത്താൽ വ്രജം ഇട്ടുലച്ചു തൻ വാൽത്തുമ്പിനാൽ മേഘമിളക്കിടും ഷഠൻ. പ്രത്യക്ഷ ദൈവം പൊരുതാൻ വിളിക്കവേ പാഞ്ഞെത്തിനാൻ സിംഹസമാന ഗർജനൻ. ശ്രീകൃഷ്ണനെ കണ്ടു തുറന്ന വായയാൽ വാനം വിഴുങ്ങാവും അദൃശ്യകോപവാൻ. പിൻകാലുകൊണ്ടങ്ങരവിന്ദ നേത്രനെ ചവിട്ടിനാൻ ചണ്ടരവൻ ദുരത്യയൻ. ചവിട്ടുകൊള്ളാതെ കുനിഞ്ഞു കേശിതൻ കാലിൽ പിടിച്ചൽപ്പമവജ്ഞ കാട്ടിയും വിൽപ്പാടു നൂറപ്പുറമിട്ടു പാമ്പിനെ താർക്ഷ്യൻ കണക്കെ തളര തളരാതധോക്ഷജൻ. ബോധം തിരിച്ചെത്തിയ കേശി രുഷ്ടനായി വായും പൊളിച്ചെത്തി ഹരിക്കു നേർക്കുടൻ ചിരിച്ചു സർപ്പോപമാം ഇടത്തു കൈ കടത്തി വക്രത്തിനകത്തു ചിന്മയൻ. തപിച്ചിരുമ്പാം ഭഗവൽക്കരം കടിച്ചുതിർന്നുപോയെന്നസുരന്റെ കയ്യുകൾ വളർന്നിതാ കൈ അചിരാ ചികിത്സയില്ലാഞ്ഞിട്ടു രോഗം വളരുന്ന മാതിരി. വളർന്നിടും കൃഷ്ണകരം മരുത്തിനെ തടഞ്ഞു കാൽ കേശി നിലത്തടിക്കയാൽ ദേഹം വിയർത്തു തലചുറ്റി വീഴവേ പുറത്തുപോയി ചാണം അവന്റെ ജീവനും. മൃതന്റെ മൂപ്പേറിയ കക്കരിക്കയാം ദേഹത്തിൽ നിന്നൂരി ഭുജം മഹാഭുജൻ എളുപ്പമായി ശത്രുവെ നിഗ്രഹിക്കവേ സ്തുതിച്ചു വർഷിച്ചു സുമങ്ങൾ ദേവകൾ. ഭഗവാൻ നാരദൻ ലീലാകർമ്മി കൃഷ്ണനോടോതിനാൻ അടുത്തു ചെന്ന് അന്യരാരും കേൾക്കാതിമ്മട്ടു ഭൂപതേ. അമേയാത്മൻ കൃഷ്ണ കൃഷ്ണ യോഗേശ ജഗദീശ്വര സർവവ്യാപിൻ വാസുദേവ ഭക്തമുഖ്യ മഹാപ്രഭോ. വിറകിൽ തീ പോലെ എല്ലാ വസ്തുക്കളിലുമുണ്ട് നീ. ഗൂഢൻ ഗുഹാശയൻ സാക്ഷി മഹാപുരുഷൻ ഈശ്വരൻ. സ്വമായയാൽ സ്വതന്ത്രൻ നീ വിരചിച്ചു ഗുണങ്ങളെ ഗുണങ്ങളാൽ ചെയ്തു വിശ്വസൃഷ്ടിസ്ഥിതിലയങ്ങളെ. രാജാക്കന്മാരായ രക്ഷോഭൂതാസുരകുലങ്ങളെ തകർത്തു നീതി പാലിക്കാനായിട്ട് അവതരിച്ചു നീ. സ്വർഗത്തിൽ നിന്ന് അമരരച്ചിനെ ചോടിച്ച ദാനവൻ ഭാഗ്യാൽ ഭവാനാൽ ഹതനായി എളുപ്പത്തിൽ ഹയാകൃതി. ചാണൂരൻ മുഷ്ടികൻ മറ്റു മല്ലന്മാർ ആന കംസനും മറ്റന്നാളങ്ങയാൽ ചാവുമെന്നും കാണുന്നു ഞാൻ വിഭോ. പിന്നീടു ശംഖൻ യവനൻ മുരൻ നരകൻ എന്നിവർ കൊല്ലപ്പെടും. പാരിജാതം ഹരിക്കും തോൽക്കും ഇന്ദ്രനും. വീര്യശുൽക്കാദിയാൽ വീരകന്യമാരെ വരിച്ചു നീ നൃഗൻ അരുളിടും ദ്വാരകയിൽ മോക്ഷം ജഗൽപതേ. സ്യമന്തകത്തോടൊന്നിച്ചു കൈക്കൊള്ളുമൊരു ഭാര്യയെ നേടും വൈകുണ്ഠത്തിൽ നിന്നു മൃതരാം വിപ്രപുത്രരെ. കൊല്ലും പൗണ്ഡ്രകനെ കാശി ദഹിപ്പിക്കും തുടർന്നു നീ വധിക്കും രാജസൂയത്തിൽ ചൈദ്യനെ ദന്തവക്ത്രനെ. ദ്വാരകാവാസിയായി താങ്കൾ എന്തൊക്കെ ചെയ്യുമൂഴിയിൽ അതും ഞാൻ കാണും. കവികൾ വാഴ്ത്തും പിന്നീടതൊക്കെയും. കാലസ്വരൂപ ഭൂഭാരം തീർക്കും അർജുനസാരഥേ കാണും ഞാൻ താങ്കൾ അക്ഷൗഹിണികളോ അക്ഷൗഹിണികളെ കൊന്നിടുന്നതും. വിശുദ്ധ വിജ്ഞാനമയൻ സ്വസംസ്ഥിതൻ സമ്പൂർണ്ണകാമൻ സകലാർത്ഥ സംയുതൻ മായാഗുണത്തിൻ്റെ ഒഴുക്കിൽ നിന്നകന്നിരിപ്പവൻ നീ ഭഗവാൻ മമാശ്രയം. നീ ഈശ്വരൻ സ്വാശ്രയി നിന്റെ മായയാൽ വിഭിന്ന ഭാവങ്ങൾ രചിച്ച നിർമ്മമൻ മനുഷ്യവേഷൻ യദുവൃഷ്ണി ഭക്തരിൽ ശ്രേഷ്ഠൻ ഭവാനിന്നു നമസ്കരിപ്പു ഞാൻ. ശ്രീശുകൻ പറഞ്ഞു, യദുമുഖ്യൻ കൃഷ്ണനെ കണ്ടാഹ്ലാദിച്ചു മുനീശ്വരൻ നമിച്ചു വിടയും വാങ്ങി നീങ്ങി ഭാഗവതോത്തമൻ. കേശിയെ കൊന്ന ഭഗവാൻ ഗോവിന്ദൻ ഗോപരത്തുടൻ വ്രജവാസികളെ പ്രീതരാക്കി ഗോക്കളെ മേയ്ക്കവേ. പിമ്പൊരിക്കൽ ഗോപർ കുന്നിൻ ചെരുവിൽ പശുമേയ്ക്കവേ ഒളിച്ചുകളി കൊണ്ടാടി ചോരരെത്തിടും ചോരരെ തേടിടുമ്പടി ഭടർ ആടുകൾ കള്ളന്മാരുമായി തമ്മിൽ പിരിഞ്ഞവർ ആടുകട്ടവനെ തേടിക്കളിച്ചു ഭയമെന്നിയേ. മയപുത്രൻ മഹാമായൻ വ്യോമൻ ഗോപാലവേഷവാൻ ആടായ അവരെ ഒട്ടേറെ കട്ടെടുത്തോടിനാനുടൻ. കട്ടെടുത്തോരെ ഗിരിയിൽ ഗുഹയിൽ തള്ളിയിട്ടവൻ അടച്ചു പാറയിൽ ദ്വാരം നാലഞ്ചാൾ ബാക്കിയാകവേ. ഉണ്ടായതെന്തെന്നറിഞ്ഞ കൃഷ്ണൻ സജ്ജന സേവകൻ മൃഗത്തെ ഹരിയെന്നോണം പിടിച്ചു ഗോപചോരനെ. നിജസ്വരൂപം കാണിച്ച ബലവാൻ ഗിരിതുല്യനായി എന്നിട്ടും പിടിവിട്ടോടാനൊത്തില്ല കുതറിയിടിലും. അച്യുതൻ കൈകൊണ്ടവനെ നിലത്തേക്കിട്ടു ദേവകൾ കണ്ടു നിൽക്കെ പശുവിനെ എന്ന പോൽ കൊന്നു തൽക്ഷണം മോചിപ്പിച്ചു ഗുഹയിൽ നിന്നുടൻ കേഴുന്ന ഗോപരെ. ദേവന്മാരും ഗോപരൊത്തു വാഴ്ത്തവേ പൂകിനാൻ വ്രജം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.